നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ ഏതാ? ഏത് ഫോണോ ആയിക്കോട്ടെ, നിങ്ങളെ ഫോണിന് ഈ സ്റ്റോറേജിന്റെ പ്രശ്നം ഉണ്ടാവും. സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാവുന്ന എന്താ അതിന് വഴി? ഒന്നല്ല, ഒരു നാല് വഴി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ സ്റ്റോറേജിന്റെ വീഡിയോ കുറെ ചെയ്ത് കേട്ടോ, ഇതും കൂടി ഒന്ന് പരീക്ഷിച്ചോ. നിങ്ങളെ സ്റ്റോറേജ്, നിങ്ങളെ ഫോണിന്റെ സ്റ്റോറേജ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫ്രീ ആക്കി എടുക്കാൻ കഴിയുന്ന ഒരു നാല് വഴി ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടോ, കണ്ടിട്ട് നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ കേട്ടോ. ഓലിക്കൊന്ന് ഉഷാറായിക്കോട്ടെ എന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്, നിങ്ങളെ ഫോണിൽ telegram ഉണ്ടാവല്ലോ. telegram ഓപ്പൺ ചെയ്യുക. telegram ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ മെനു ഭാഗത്തേക്ക് പോവുക. മെനു ഭാഗത്തേക്ക് പോയിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴെ ഭാഗത്തേക്ക് പോയാൽ ഡാറ്റ ആൻഡ് സ്റ്റോറേജ് കാണും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇപ്പോ മേലെ സ്റ്റോറേജ് യൂസേജ് എന്നുണ്ടാവും. അത് ഓപ്പൺ ചെയ്താൽ ഈ ഫോണിൽ ഇതിന്റെ ക്യാഷ് ഡാറ്റയെ പന്ത്രണ്ട് ജി ബി ആണ് യൂസ് ചെയ്യുന്നത്. അത് അവിടെ നിന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങളെ ഫോണിലും ഈ telegram ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഒരുപാട് സിനിമകളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നല്ലേ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. അതിനനുസരിച്ച് ഒരുപാട് സ്റ്റോറേജ് ഉണ്ടാവും യൂസ് ചെയ്യുന്നത്. അതൊന്നും ക്ലിയർ ആയി കഴിയാം. ഇപ്പൊ പന്ത്രണ്ട് ജി ബി എൻ്റെ ഫോണിൽ ഫ്രീ ആയി വന്നു. കുറച്ചൊന്നുമല്ല, പന്ത്രണ്ട് ജി ബി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹ്യൂജ് സ്റ്റോറേജ് തന്നെ അത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ files by Google, ഗൂഗിളിന്റെ ഫയൽസ് ഉണ്ടാവും. മിക്കവാറും ഫോണിൽ ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന ഫയൽ മാനേജറാണ് ഗൂഗിളിന്റെ files by Google. അത് ഓപ്പൺ ചെയ്തിട്ട് അതിനും മേലെ മൂന്ന് വര ഉണ്ടാവും. മെല്ലെ ഒരു തട്ട് കൊടുക്കുക, അതുമേലെ ഉറക്കം തട്ടണ്ട, ഫോണ് പൊട്ടിപ്പോകും. എന്നിട്ട് മേലെ ക്ലീൻ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ ഇവിടെ ജങ്ക് ഫയൽ ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ജങ്ക് ഫയൽ ഫസ്റ്റ് തന്നെ ഉണ്ടാവും. അതൊന്നങ്ങ് ക്ലീൻ ചെയ്തേക്കുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു സ്റ്റോറേജ് അവിടെ നിന്നും എടുക്കാനാവും. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലിയർ ചെയ്യുന്നതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. നിങ്ങളെ ഫോണിൽ നിങ്ങൾ ക്ലിയർ ചെയ്യുന്നില്ലെങ്കിൽ നല്ലൊരു സ്റ്റോറേജ് തന്നെ ഫ്രീ ആക്കി എടുക്കാം. അവിടെ തന്നെ താഴോട്ട് പോയാൽ നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൽ നിങ്ങളറിയാത്ത ലാർജ് ഫയലുകൾ, അതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ ഒക്കെ നോക്കിയെടുത്ത് ഡിലീറ്റ് ചെയ്യാനാവും. നല്ലൊരു ഓപ്ഷനാണ് അത്. ഇനി മൂന്നാമത്തെ വഴി മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് നിങ്ങളെ ഫോണിൽ ഗൂഗിൾ ക്രോം ഉണ്ടാവുമല്ലോ, അതൊന്ന് ഓപ്പൺ ചെയ്തോ. ഓപ്പൺ ചെയ്തിട്ട് മേലെ മൂന്ന് കുത്തുണ്ടാവും. അതിൽ ചെറുതായിട്ടൊരു കുത്ത് കൊടുക്കുക, ഉറക്ക കുത്തണ്ടേ. അവിടെ സെറ്റിങ്സ് എന്നുള്ള ഭാഗം ഉണ്ടാവും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തോ. എന്നിട്ട് താഴെ ഭാഗത്തേക്ക് പോയാൽ സൈറ്റ് സെറ്റിങ്സ് കാണും. അതൊന്ന് ഓപ്പൺ ചെയ്തോ. ഇതൊക്കെ പല പ്രാവശ്യമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഏറ്റവും താഴെ ഭാഗത്തേക്ക് പോയാൽ ഡാറ്റ സ്റ്റോർഡ് എന്ന് കാണും. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ ഏറ്റവും താഴെ ഭാഗത്തുണ്ടാവും ഡിലീറ്റ് ഓൾ ഡാറ്റ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിൽ നല്ല രീതിയിൽ സ്റ്റോറേജ് ഫ്രീ ആക്കി എടുക്കാനാവും. നാലാമത്തെ എന്ന് പറയുന്നത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തോ. എന്നിട്ട് അതിന്റെ പ്രൊഫൈൽ ഭാഗത്തേക്ക് പോട്. പ്രൊഫൈൽ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ താഴെ ഭാഗത്ത് സെറ്റിംഗ്സ് ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്തോ. എന്നിട്ട് ജനറൽ ക്ലിക്ക് ചെയ്തോ. എന്നിട്ട് താഴെ ഭാഗത്തേക്ക് പോയാൽ ഓട്ടോമാറ്റിക്കലി ആർക്കൈവ് ആപ്സ് ഉണ്ടാവും. അത് ഓൺ ആക്കിയിട്ടു. ഇത് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്സുകളൊക്കെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അത് ആർക്കൈവിലേക്ക് പോകും. പിന്നെ അതിന് ഡാറ്റ ഉപയോഗിക്കുകയില്ല, നമ്മളെ ഫോണിൽ അതിന്റെ സ്റ്റോറേജ് ഒന്നും ഉപയോഗിക്കുകയില്ല. അങ്ങനെ നല്ലൊരു സ്റ്റോറേജ് നിങ്ങൾക്ക് അതിലും ഫ്രീ ആക്കിയിട്ടിരിക്കണം. അപ്പൊ ഈ നാല് വഴികളും ഒന്ന് ചെയ്തോ. നിങ്ങളെ ഫോണിന്റെ സ്റ്റോറേജ് നാലും കൂടി ചെയ്താൽ ഒരുപാട് നിങ്ങൾക്ക് ഫ്രീ ആക്കി എടുക്കണം. സംഭവം സെറ്റല്ലേ? എന്നാ പിന്നെ ഉപകാരമാണെങ്കിൽ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ടേ. ഇഷ്ടപ്പെട്ടാലും ലൈക്കും കൊടുത്തേക്ക്. എന്നെ ഇഷ്ടപ്പെട്ടാലല്ല എന്റെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.